വടക്കാഞ്ചേരി സബ് ആർ.ടി.ഒയും വടക്കാഞ്ചേരി ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ദേശീയ റോഡ് സുരക്ഷ 2024-ന്റെ ഭാഗമായി റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്യാമ്പും സെമിനാറും ഇന്ന് വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പൊതുവായനശാലയിൽ നടന്നു. ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ പ്രതിനിധി എൻ രാജേഷ് അധ്യക്ഷത വഹിച്ച യോഗം വടക്കാഞ്ചേരി ജോയിന്റ് ആർ.ടി.ഒ കെ അഫ്സൽ അലി ഉദ്ഘാടനം ചെയ്തു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ ബിജുലാൽ പി. റാം, കെ രാജീവ് എന്നിവർ സെമിനാർ നയിച്ചു.
മരത്തിലിട്ട് തട്ടി അതിൽ ഒരു മാങ്ങ താഴോട്ട് വീണ് താഴെ ഇരുന്ന വില പിടിച്ച പട്ടി ചത്തുപോയെങ്കിൽ പട്ടി ചത്തുപോയെങ്കിൽ കോമ്പൻസേഷൻ കൊടുക്കേണ്ട ബാധ്യത വണ്ടിക്കാരന് സംഭവിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി അവിടെ വന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരം ഒരു അത്യാഹിതം സംഭവിച്ചതെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ഉപയോഗം അത്രയും സൂക്ഷ്മമായിട്ട് ഡ്രൈവർ നിർവഹിക്കേണ്ട ബാധ്യതയുണ്ട്. വഴിയിലോട്ട് തൂങ്ങിക്കിടക്കുന്ന ഒരു സ്റ്റേ വയറായി കൂടെ ഒരു ബസ് കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു ലോറി കടന്നു പോകുമ്പോൾ മുട്ടുക. അത് മുട്ടിയിട്ട് പോസ്റ്റ് ഒടിഞ്ഞ് വീണ് ആർക്കെങ്കിലും അപകടം സംഭവിച്ചാൽ ആര് കൊടുക്കണം? KSEB കൊടുക്കുമോ? ഇല്ല. ആ സ്റ്റേ വയർ കാണാനുള്ള ബാധ്യതയും കണ്ണിന്റെ കാഴ്ചയും എല്ലാം ഉറപ്പാക്കിയിട്ടാ ഇയാൾക്ക് ലൈസൻസ് കൊടുത്തിരുന്നത്. ലൈസൻസ് കൊടുത്തപ്പോൾ നമ്മൾ നിയമം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. റോഡിലുണ്ടാകുന്ന എല്ലാ വാഹനം ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള എല്ലാ അനാമത്തുകൾക്കും ഉത്തരവാദി ഉടമയാകും, ഉടമയായി മാറും, പ്രതി നീയുമായിരിക്കും. അത്രയും സൂക്ഷ്മമായിട്ടും കൃത്യമായിട്ടുമുള്ള ഒരു നിയമം നമ്മൾ പറഞ്ഞു കൊടുക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പോഴത്തേക്കിന് ആ നിയമത്തെക്കുറിച്ച് കൃത്യമായ ധാരണ അത് പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടർക്കും ഡ്രൈവിംഗ് സ്കൂൾ ഉടമയ്ക്കും വേണ്ടേ?